അദ്ദേഹത്തിൻ്റെ ധർമ്മം നിറവേറ്റാതിരിക്കാൻ പറ്റുമോ? അല്ല കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയോ അല്ലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഒരു അൻവർ എന്തേലും പറഞ്ഞെന്നും പറഞ്ഞെന്നെ ഞങ്ങളങ്ങ് ഒലിച്ചു പോകുമെന്നാ? മുണ്ടശ്ശേരി മാസ്റ്ററടക്കം AR മേനോനടക്കം ഡോക്ടർ AR മേനോനടക്കം എത്രയോ സ്വതന്ത്രന്മാർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, വന്നിട്ടുണ്ട്. അവർ വലിയ സേവനം അനുഷ്ഠിച്ചിട്ടില്ലേ? TK Hamza സ്വതന്ത്രനായിട്ടല്ലേ വന്നത് ആദ്യം കോൺഗ്രസിൽ നിന്ന് പിന്നിച്ച്. അവർ ദീർഘമായി ഞങ്ങളുടെ കൂടെ ഇപ്പോഴും അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, പ്രവർത്തിച്ചില്ലേ? അതുകൊണ്ട് അതിനിടയിൽ ഇപ്പോൾ പലരും വരും, വരുന്നതിനിടയിൽ ഒരു അൻവർ എന്ന് പറയുന്ന ഷീഫു അത്രയേ ഉള്ളൂ ഞങ്ങളെ സംബന്ധിച്ച്. അതുകൊണ്ടൊന്നും ഞങ്ങളങ്ങ് ഒലിക്കുകയല്ല.
കഴിഞ്ഞ ആഴ്ച വരെ അൻവർ വലിയ തോതിൽ പാർട്ടിക്ക് വേണ്ടി വാദിച്ചിരുന്ന ആളാണ്. പാർട്ടിയുടെ എല്ലാ വിഷയങ്ങളിലും വളരെ കൃത്യമായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരുന്ന ആളാണ്.
അങ്ങനെ അത് മുൻപും ഇങ്ങനെ
മുഖ്യമന്ത്രിക്ക് വേണ്ടി വാദിച്ചിരുന്ന ആളാണ്. പെട്ടെന്നെല്ലാം തിരിഞ്ഞൊരവസ്ഥയിലേക്ക് വന്നു.
അതെന്താണെന്ന് അപ്പം നിങ്ങൾ പോയി അദ്ദേഹത്തിനോട് ചോദിക്കില്ലേ? എന്നോട് ചോദിച്ചാൽ ഞാനെങ്ങനെ പറയാനാ? എനിക്കറിയില്ല.
ആശാനെ, ഈ മാങ്കുളത്തെ ഒരു റിസോർട്ട്,
ആണക്കട ഒരുമാതിരി ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാങ്കുളത്തെ കോപ്പ് കാര്യം പറയാം, അത് ഇവിടുത്തെ കാര്യം പറയാം.
എസ് രാജേന്ദ്രൻ BJPയിലോട്ട് പോയാലും, അല്ല, ഭൂവിഷയത്തിൽ എസ് രാജേന്ദ്രൻ പറഞ്ഞു BJPയിലോട്ട് പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആരാ?
എസ് രാജേന്ദ്രൻ, എസ് രാജേന്ദ്രൻ
ഏതാ എന്തിനാ? ആര് പോയാലും കുഴപ്പമില്ലെന്ന്.
അല്ല, ഭൂവിഷയത്തിൽ, ഇടുക്കിയിലെ ഭൂവിഷയത്തിൽ ഏത് പാർട്ടിയിലോട്ട് പോയാലും BJPയിലാണ് സഹായിക്കുന്നെങ്കിൽ BJPയെ സഹായിക്കാൻ പോകാൻ തയ്യാറാണെന്ന് എസ് രാജേന്ദ്രൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം അതൊക്കെ അദ്ദേഹത്തിനോട് പോയി നിങ്ങൾ ചോദിക്കുക. ഈ എന്നോട് ഞാനാണ് ഈ നാട്ടിലൊന്നും ഇല്ലായിരുന്നു. തിരുവനന്തപുരം സർക്കിട്ടെല്ലാം കഴിഞ്ഞ് വരുന്ന വഴി യശരാജൻ എന്തെങ്കിലും പറഞ്ഞൊന്നും പറഞ്ഞ് ഒന്നും ചോദിച്ചിട്ട് കാര്യമില്ല. അൻവറിൻ്റെ കാര്യമൊക്കെ പറയാം.
അതുപോലെ മുഖ്യമന്ത്രി ഒരു അഭിമുഖം കൊടുത്തിപ്പോൾ ഒരു വിവാദം ഉണ്ടായിട്ടുണ്ടല്ലോ.
എന്ത്
ഈ ഒരു PR agency പറഞ്ഞിട്ടാണ് അത്തരം ഒരു അഭിമുഖം അദ്ദേഹം കൊടുത്തതെന്നും അത് പറയാത്ത കാര്യങ്ങൾ പത്രത്തിൽ അച്ചടിച്ച് വരികയും.
ഈ PR agency ഹിന്ദു പത്രത്തിന് അഭിമുഖം.
അതൊക്കെ ഞാൻ പറയാം. ഞാൻ പറയുന്നത് തന്നെയാണോ നിങ്ങൾ കൊടുക്കുന്നത്? ഞാൻ പറയുന്ന അതേപടി നിങ്ങൾ ഇന്നേ വരെ കൊടുത്തിട്ടുണ്ടോ? പറ.
മുഖ്യമന്ത്രിയുടെ കൂടെ ഉണ്ടായിരുന്ന PR ഏജൻസിയാണ് എഴുതി കൊടുത്തത്.
നിങ്ങൾക്ക് നിങ്ങളുടേതായ കുറേ താല്പര്യങ്ങളുണ്ട്. നിങ്ങൾക്കൊക്കെ ആ ജോലി തന്നിരിക്കുന്ന പത്രക്കാരാണേലും ചാനലുകാരാണേലും അവരുടെ ഒരു താല്പര്യമുണ്ട്. ആ താല്പര്യമൊക്കെ നോക്കിയല്ലേ ഞാൻ പറയുന്നത് നിങ്ങൾ കൊടുക്കുള്ളൂ, അത്രേ ഉള്ളൂ.
പാർട്ടിയിൽ PR agency ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
അങ്ങനെ ഒരു ഏജൻസിയില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുണ്ട്, പോളിറ്റ് ബ്യൂറോ ഉണ്ട്, കേന്ദ്ര കമ്മിറ്റിയുണ്ട്, ജില്ലാ കമ്മിറ്റി, എല്ലാ ജില്ലയിലും ജില്ലാ കമ്മിറ്റി മുതൽ പാർട്ടി ബ്രാഞ്ച് വരെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ബ്രാഞ്ച് വരെ ഉണ്ട്. അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശിഷ്ടമായി ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഏറ്റവും ശിഷ്ടമായി പ്രവർത്തിക്കുന്നത് ഞങ്ങളാണ്. അത് ഇനിയും ഞങ്ങൾ അങ്ങനെ തന്നെ പ്രവർത്തിക്കും. അതിനിടയിലെ അൻവറിനെ പോലെയും ഒക്കെ ചില ആളുകൾ വരും പോകും. അത് ഷീഹു, അത്രയേ ഉള്ളൂ.
ഈ റിസോർട്ട്
അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല.
ആശാനെ, ഈ റിസോർട്ട് ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത സംസ്ഥാന നേതാവ് അൻവറിനെ വിദേശത്ത് വെച്ച് കണ്ടു എന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. മാങ്കുളത്തെ റിസോർട്ട് ഉദ്ഘാടനത്തിൽ അതിൽ പങ്കെടുത്ത രണ്ടുപേരാണുള്ളത്. ഒന്ന് ആശാനും പിന്നെ ഒന്ന് പി ജയരാജനുമായിരുന്നു.
പി ജയരാജനോ ഏത്
മാങ്കുളത്തെ ഒരു റിസോർട്ടിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട്.
മാങ്കുളത്തോ? ചിലപ്പോൾ പങ്കെടുത്ത് കാണും. ആഹാ, ഒരു ഹോട്ടലിൽ റിസോർട്ടെന്ന് പറയുമ്പം പിന്നെ ഇനി അതിപ്പോൾ പറയുമ്പോഴത്തേനത് പിന്നെ ഒരു പ്രശ്നമാകും.
അല്ല, അല്ല, ആ നേതാവ് വിദേശത്ത് വെച്ച് അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയെന്നുള്ള ആക്ഷേപം.
ഞാനോ?
അല്ല, പങ്കെടുത്ത രണ്ടുപേരിലൊരാൾ.
എനിക്കറിയില്ല.
ഒരാൾ.
അതൊക്കെ പങ്കെടുത്ത ഞാൻ ഹോട്ടലിൽ ഉദ്ഘാടനം ചെയ്യാറുണ്ടല്ലോ, റിസോർട്ട് ഉദ്ഘാടനം ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മുടെ ധർമ്മമാണ്, നമ്മളത് ചെയ്യും. ആശുപത്രി ഉദ്ഘാടനം ചെയ്യാറുണ്ട്, റിസോർട്ട് ഉദ്ഘാടനം ചെയ്യാറുണ്ട്, ഹോട്ടൽ ഉദ്ഘാടനം ചെയ്യാറുണ്ട്, കട കേൾക്കുന്നേ കട ഉദ്ഘാടനം ചെയ്യാറുണ്ട്.
അല്ല, റിസോർട്ട്
അതൊക്കെ MLA-മാർ ഇതെല്ലാം ചെയ്യും, രാഷ്ട്രീയ പ്രവർത്തകർ. എന്നോർത്തിപ്പം ഒരു കാര്യം അതിന് പങ്കുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചു. നമുക്ക്
അല്ല, അൻവറിനെ കണ്ടിരുന്നോ?
ഞാൻ ഓർക്കുന്നില്ല, ചുമ്മാ ഇല്ലാത്ത കണ്ടു.
അങ്ങനെ ഈ പിന്നെ നമ്മളിപ്പോൾ ജില്ലയിലെ ഈ ചൊക്കർമുടി
ആ ചോക്ക ആനക്കാര്യം പറയുമ്പോൾ ചേനക്കാര്യം പറഞ്ഞല്ലോ ഒരാൾ. അൻവറിൻ്റെ കാര്യം പറയാം ആദ്യം.
അൻവർ പുതിയ പാർട്ടി ഉണ്ടാക്കുന്നുണ്ട് പറയുന്നുണ്ട്.
അയ്യോ, അത് ഏതാണ്ട് ഞങ്ങൾക്ക് ഏതാണ്ട് ഒരു പൂട പൊളിഞ്ഞ പോലെയാ. പിന്നെ അൻവർ പാർട്ടി അയാൾ എന്നാ ഉണ്ടാക്കട്ടെന്ന്.
അങ്ങനെ നിലമ്പൂര് വലിയ സമ്മേളനമായിരുന്നു.
മഹാസമ്മേളനം നടത്തിയപ്പോൾ വലിയ ആൾക്കാരൊക്കെ ആയിരുന്നു.
നിലമ്പൂര് വലിയ സമ്മേളനമായിരുന്നു.
ഇപ്പം ഞാൻ ഒരു കാര്യം, എന്നെ ഈ പാർട്ടി ഇപ്പോൾ പുറത്താക്കിയെന്ന് നോക്കുക. ഞാൻ നാളെ ഇവിടെ ഒരു സമ്മേളനം നടത്തിയാലേ ഒരുപാട് ആൾ കൂടും, ഞാൻ പറയുന്നത് എന്താണെന്നൊക്കെ കേൾക്കാൻ. അത് സ്വാഭാവികമാണ്, അതൊന്നും വലിയ വിഷയമില്ലെന്ന്.
സ്വാഭാവിക ആൾക്കൂട്ടമേ ഉള്ളൂ.
ഓ പിന്നെ അതൊന്നും ഇവിടെ ഞാൻ പറയാം, എത്ര മഹാരഥന്മാർ വന്നിരിക്കുന്നു, സ്വതന്ത്രന്മാർ, മുണ്ടശ്ശേരി മാസ്റ്ററെ പോലുള്ള ആളുകൾ, AR മേനോനെ പോലുള്ള ആളുകൾ, എത്രയോ പേര്. TK Hamza സ്വതന്ത്രമായല്ലേ വന്നത്, പിന്നീടല്ലേ പാർട്ടി നേതാവായത്. അങ്ങനെ എത്രയോ പേര് വന്നിരിക്കുന്നു. അവരവരുടേതായ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കൊള്ളുകയില്ല കൊള്ളുകയില്ല, അത്ര തന്നെ. ഞങ്ങൾ കണക്ക് പറഞ്ഞ് പുറത്താക്കേണ്ടവരെ പുറത്താക്കിയിട്ടുമുണ്ട്.
പക്ഷേ അൻവർ മുഖ്യമന്ത്രിയോട് പല നേതാക്കളും പറയേണ്ട സാഹചര്യത്തിലാണ് അൻവർ ഇത് പറയുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ,
ആരും മുഖത്ത് നോക്കി അദ്ദേഹത്തോട് കാര്യങ്ങൾ വിശദീകരിച്ച് പറയാറില്ല. പാർട്ടിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് അദ്ദേഹത്തോട് പറയാനായിട്ട് സമ്മതിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ആ ചുമ്മാ പിന്നെ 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 ചുമ്മാ നിങ്ങൾ വിവരക്കേട് എന്നോട് ചോദിക്കാതെ.
അത് പൊളിറ്റിക്കൽ സെക്രട്ടറി അവിടെ വെച്ച് തടയുകയാണ്.
മുഖ്യമന്ത്രിയെ കാണാൻ അവിടെ ചെന്നാൽ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കാണണമെന്നില്ല. മുഖ്യമന്ത്രി ഇരിക്കുന്ന ഓഫീസൊക്കെ സ്വതന്ത്രമായ ഓഫീസാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് വേറെ ഓഫീസാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കാണേണ്ട കാര്യമുണ്ട്, കണ്ടാൽ മതി. മനസ്സിലായില്ലേ? മുഖ്യമന്ത്രിയെ കാണണമെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കാണണമെന്നേ ഇല്ല. അതിന് അനുമതി ചോദിച്ചാൽ അതിനുള്ള സംവിധാനമുണ്ട്. MLA-മാരാണേലും ഉണ്ട്, മറ്റുള്ളവർക്കും ഉണ്ട്. ചുമ്മാ എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞ് ഇതും കൊണ്ട് നടക്കാൻ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
അച്ഛനെ അൻവർ മാത്രമല്ല, KT ജലീലും സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുന്ന
അല്ല ജലീൽ, അത് അദ്ദേഹത്തോട് ചോദിച്ചു. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇല്ലാതെ അതിനിപ്പോൾ ഞാൻ
അല്ല, അങ്ങനെ ഈ പറഞ്ഞ പോലെ പാർട്ടി അനുഭാവികളായിട്ടുള്ളവരും MLA-മാരായിട്ടുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഈ വിരുദ്ധ അഭിപ്രായം പറഞ്ഞ് പുറത്ത് വരികയാണ്.
ആഹാ ആഹാ, അപ്പം നിങ്ങളെല്ലാവരും പുകച്ച പുറത്താക്കിയിട്ടേ വിടുള്ളൂ. ഇവരുടെ ഒരു പണി കണ്ടില്ലേ? അതുകൊണ്ട് നിങ്ങളിതൊന്നും പറയണ്ട. അൻവർ എന്ത് പറഞ്ഞാലും അതൊന്നും ഇവിടെ ഞങ്ങളെ ഏശുന്ന പണിയല്ല. അൻവർ മാന്യനാണ് ഒരു കാര്യം ചെയ്യേണ്ടത്, രാജിവെക്കേണ്ടത് MLA സ്ഥാനം. ഇപ്പം ഈ തോന്നുന്ന പോലെ ഞങ്ങളുടെ കൂടെ നിന്നിട്ടാണല്ലോ MLA ആയത് അയാൾ. എന്നിട്ട് പറയട്ടെ, അതാണ് അയാൾ ചെയ്യേണ്ടത്. അതൊന്നും ചെയ്യാതെ ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങളുടെ സഹാക്കൾ പണിയെടുത്ത് സില്ലി പൈസകൾ മുടക്കി തെണ്ടി പിരിച്ച് പൈസ ഉണ്ടാക്കി ആ പൈസ മുടക്കി പ്രവർത്തിച്ചിട്ട് ഒടുവിൽ അയാൾ MLA ആയി കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പോൾ തിരിഞ്ഞു നിന്ന് കുത്തുന്നൊരു പണി ഒരുമാതിരി പിറപ്പ് പണി എന്നാണ് അതിൻ്റെ പേര്. അതെടുത്ത്.
അതൊന്ന് ആലോചിക്കാൻ.
ആവശ്യമായില്ല മക്കളെ. പക്ഷേ ഇത് കമ്മിറ്റി കുഴപ്പമാണ് പിള്ളേരെ. പണി ഇത് ഭക്ഷണം കഴിച്ചോ?